Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. മീൻ കഴിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മീനുകൾ ഏതെല്ലാം? കൊളസ്ട്രോളും ഹൃദയ സാധ്യതയും ഇന്ന് ചെറുപ്പക്കാരെ പോലും ഭയപ്പെടുത്തുന്ന ജീവിതശൈലി രോഗമാണ്. ഒരിക്കൽ പരിധി വിട്ടാൽ കൊളസ്ട്രോളിനെ വരുതിക്ക് നിർത്തുക അല്പം പ്രയാസമുള്ള കാര്യമാണ്. കൊളസ്ട്രോൾ നിയന്ത്രണ വിധേയമല്ലെങ്കിൽ നിശബ്ദനായാണ് ഹൃദ്രോഗവും ഹാർട്ട് അറ്റാക്കുമെല്ലാം വരുന്നത്. കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ ഭക്ഷണത്തിൽ ചില നിയന്ത്രണങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. മനസ്സില്ലാ മനസ്സോടെയാണ് പലരും ഇഷ്ട ഭക്ഷണങ്ങളോട് ടാറ്റ പറയുക. അക്കൂട്ടത്തിൽ നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മീൻ വറുത്തതും കാണും. പക്ഷെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില മീനുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പോകാം വീഡിയോയിലേക്ക്. എന്താണ് കൊളസ്ട്രോൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അറിയാത്തവർക്കായി ഒരിക്കൽ കൂടി പറയുന്നു. കൊളസ്ട്രോൾ എന്നത് പൊതുവെ വില്ലൻ പരിവേഷമാണെങ്കിലും കൊളസ്ട്രോൾ അത്ര ഭീകരമൊന്നുമല്ല. നമ്മുടെ എല്ലാ ശരീരകോശങ്ങളിലും കാണപ്പെടുന്ന ഒരു കൊഴുപ്പാണ് കൊളസ്ട്രോൾ. വൈറ്റമിൻ ഡിയെ സംസ്കരിക്കാനും ഭക്ഷണത്തെ വിഘടിപ്പിക്കാനുമെല്ലാം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിനുമെല്ലാം നമുക്ക് ഈ കൊളസ്ട്രോൾ ആവശ്യമാണ്. രണ്ട് തരത്തിലുള്ള കൊളസ്ട്രോൾ ആണ് ഉള്ളത്. L D L, low density lipoprotein അഥവാ ചീത്ത cholesterol, H D L, high density lipoprotein അഥവാ നല്ല കൊളസ്ട്രോൾ എന്നിവയാണ്. ഈ രണ്ട് കൊളസ്ട്രോളും വേണ്ട അളവിലാണ് ശരീരത്തിൽ ഉള്ളതെങ്കിൽ കൊളസ്ട്രോൾ അപകടകാരിയല്ല. എന്നാൽ അനാരോഗ്യകരമായ ജീവിതശൈലിയും ശരിയല്ലാത്ത ഭക്ഷണശീലങ്ങളും കാരണം ഇന്ന് മിക്ക ആൾക്കാർക്കും കൊളസ്ട്രോൾ കൂടുതൽ കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കൊളസ്ട്രോൾ വില്ലനാകുന്നത് എപ്പോൾ? കൊളസ്ട്രോൾ നിലവിട്ടാൽ രക്തസമ്മർദ്ദം കൂടുകയും ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ കൊളസ്ട്രോൾ കൂടുന്നുവെന്ന് മനസ്സിലാക്കിയാൽ ആഹാരം നിയന്ത്രിച്ചോ വ്യായാമം ചെയ്തോ ശരീരത്തിന് ആവശ്യമായ അവസ്ഥയിലേക്ക് കൊളസ്ട്രോളിനെ തിരികെ എത്തിക്കണം. ഭക്ഷണം നിയന്ത്രിക്കലും ഒഴിവാക്കലും മാത്രമല്ല, കൊളസ്ട്രോൾ സൗഹൃദ ഡയറ്റ്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും വേണം. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ചില മീനുകൾക്ക് കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കഴിവുണ്ട്. ആ മീനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചൂര. ചൂര ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ മികച്ച കലവറയാണ്. ശരീരത്തിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ അടിയുന്നത് തടയാൻ ഈ മീനിന് സാധിക്കും. പുഴമീൻ. പുഴമീനിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നന്നായി അടങ്ങിയിരിക്കുന്നു. ഹേറിംഗ്, ഒരിനം മത്തി. E P I, D H I എന്നീ ആവശ്യ ആസിഡുകളുടെ മികച്ച സ്രോതസ്സാണ് ഹേറിംഗ്. ഈ ആസിഡുകൾ ഹൃദ്രോഗം സംരക്ഷിക്കുകയും നീർക്കെട്ട് തടയുകയും ചെയ്യുന്നു. ഈ മീനിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അയല. നമ്മുടെ പ്രിയ മീനുകളിൽ ഒന്നായ അയലയിലും ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആഹാരത്തിൽ അയല ഉൾപ്പെടുത്താൻ ഒട്ടും പേടിക്കേണ്ടതില്ല. മത്തി. നമ്മുടെ പ്രിയപ്പെട്ട മറ്റൊരു മീനാണ് മത്തി. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഏറ്റവും മികച്ച സ്രോതസ്സാണ് മത്തി. കൊളസ്ട്രോളിനെ നിയന്ത്രണ വിധേയമാക്കാൻ മത്തി സഹായിക്കുന്നു. മാത്രമല്ല ഫോസ്ഫറസ്, കാൽസ്യം, പൊട്ടാഷ്യം എന്നീ ധാതുക്കളുടെയും സെലീനിയം, അയോണിൻ എന്നിവയുടെയും കലവറയാണ് മത്തി. മത്തി ചെറിയ രീതിയിൽ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ വൈറ്റമിൻ ഡി, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവയും മത്തിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സ്വാഡ് ഡിഷ്, വാൾമീൻ അഥവാ സ്വാഡ് ഫിഷിലും ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉണ്ട്. ഇവ കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.